കേരളത്തിൻ്റെ മെഡിക്കലിൻ്റെ ഒന്നാം ഘട്ട നടപടികൾ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരത്തെ അപേക്ഷിച്ച കേരള മെഡിക്കൽ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് കീമിൻ്റെ പ്രൊഫൈലിനകത്ത് ചെന്ന് ഈ തന്നിരിക്കുന്ന സമയത്തിനകത്ത് ചോയ്സ് രജിസ്ട്രേഷൻ ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ പടി. എന്തായാലും ഈ വർഷം ഓപ്ഷൻ രജിസ്ട്രേഷൻ ഒരു ഫീസ് നിശ്ചയിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. കൃത്യമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഇത് പറഞ്ഞെങ്കിലും ഇംപ്ലിമെൻറ്റ് ചെയ്ത അവസാന ഘട്ടങ്ങളിൽ മാത്രമാണ്. ഓക്കെ, അപ്പോൾ ഇപ്രാവശ്യം ഒന്നാം ഘട്ടത്തിനുണ്ടാവുമോ എന്നറിയത്തില്ല. അങ്ങനെ വരികയാണെങ്കിൽ ആ പേയ്മെൻറ്റ് അടച്ചതിന് ശേഷമാണ് പിന്നീട് നമുക്ക് ചോയ്സ് രജിസ്റ്റർ ചെയ്യാൻ അവസരം തരിക. അങ്ങനെ ചോയ്സുകൾ കൃത്യമായിട്ട് രജിസ്റ്റർ ചെയ്യണം. പ്രത്യേകിച്ച് ഒന്നാം ഘട്ടത്തിൽ നിങ്ങൾ കൊടുക്കുന്ന ചോയ്സുകളാണ് രണ്ടാം ഘട്ടത്തിലേക്കും മൂന്നാം ഘട്ടത്തിലേക്കൊക്കെ പരിഗണിക്കുന്നത്. എന്ന് വെച്ചാൽ ഒന്നാം ഘട്ടത്തിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന അതിനകത്ത് ലഭ്യമായിട്ടുള്ള ചോയ്സുകൾ ആവശ്യമുള്ളത് നിങ്ങൾ വെച്ചിട്ടില്ല എങ്കിൽ പിന്നീട് രണ്ടും മൂന്നും റൗണ്ടിൽ അത് നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കില്ല. പുതിയ കോളേജുകളോ സ്ട്രീമുകളോ എന്തൊക്കെയും വന്നാൽ മാത്രമാണ് നമുക്ക് പിന്നീട് ആഡ് ചെയ്യാൻ സാധിക്കുക. ഓക്കെ, അപ്പോൾ ലഭ്യമായിട്ടുള്ള ചോയ്സുകളിൽ നിങ്ങൾക്ക് ഏതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കണം. പക്ഷേ കൊടുത്ത് അതിനകത്ത് നിങ്ങൾ ഒരു അലോട്ട്മെൻറ്റ് വന്നാൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നീടുള്ള രണ്ടും മൂന്നും ഘട്ടത്തിൽ നിങ്ങൾ പരിഗണിക്കില്ല. ഇനി ജോയിൻ ചെയ്യാൻ നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ പിന്നെ അടുത്ത ഘട്ടത്തിൽ അതിന് മുകളിൽ നിങ്ങൾക്ക് ലഭിച്ച ചോയ്സിന് മുകളിലുള്ളത് മാത്രമാണ് അവിടെ കാണുക. നിങ്ങൾക്ക് ലഭിച്ച ആ ചോയ്സിന് താഴെയുള്ള ചോയ്സുകൾ ഡിലീറ്റ് ആയി പോകും. അത് അടുത്ത ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് കിട്ടില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവ്വമായിരിക്കണം ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഈ ചോയ്സ് രജിസ്ട്രേഷൻ എല്ലാം അവസാനിച്ചതിന് ശേഷം പിന്നീട് കമ്പ്യൂട്ടർ പ്രോസസ്സ് ചെയ്യും, ഒരു താൽക്കാലിക അലോട്ട്മെൻറ്റ് ഇടും, അതിനുശേഷം ഫൈനൽ അലോട്ട്മെൻറ്റ് ഇടും. അതിനുശേഷം സ്റ്റിപ്പുലേറ്റഡ് ആയിട്ടുള്ള ടൈമിൽ ഈ വർഷമാണെങ്കിൽ സെപ്റ്റംബർ 5-നകത്ത് അതാത് കോളേജിൽ പോയിട്ട് മുഴുവൻ പൈസയും അടച്ച് ജോയിൻ ചെയ്യണം. ഇതാണ് ഒന്നാം ഘട്ട പ്രോസസ്സ് എന്ന് പറയുന്നത്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒന്നാം ഘട്ടത്തിലെ ചോയ്സ് രജിസ്ട്രേഷൻ. എന്തായാലും കൃത്യമായിട്ട് ഇതിനെ പറ്റി മനസ്സിലാക്കി ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കി തന്നെ ചെയ്യണം. കാരണം പിന്നീട് ആ ചോയ്സുകൾ പിന്നീട് ആഡ് ചെയ്യാൻ രണ്ടും മൂന്നും റൗണ്ടുകളിൽ ആഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മൂന്നാമത്തെ റൗണ്ട് ലോക്ക് റൗണ്ടും കൂടിയാണ്. വളരെ ശ്രദ്ധാപൂർവമായിരിക്കണം ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതിൻ്റെയാണെങ്കിൽ ഒരു എക്സ്പേർട്ട് ഗൈഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച ഒരു ഓപ്ഷൻ ലഭിക്കാൻ, കാരണം കേരളത്തിലില്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളടക്കമുള്ള കാര്യങ്ങളെപ്പറ്റി കൃത്യമായി പഠിച്ചു മനസ്സിലാക്കി നിങ്ങളൊരു ചോയ്സിങ്ങായിട്ട് മുമ്പോട്ട് പോവുക. തീർച്ചയായിട്ടും കോളേജിൻ്റെ സേവനം നിങ്ങൾക്ക് തേടാവുന്നതാണ്. എന്തായാലും പെയ്ഡ് ഗൈഡൻസ് ആണ് കോളേജിൽ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തത്തോടു കൂടിയിട്ട് ഏറ്റവും മികച്ചൊരു അവസരം നിങ്ങൾക്ക് നേടിത്തരാനായിട്ട് കോളേജിന് സാധിക്കും. കൂടുതൽ അറിയാനായിട്ട് കോളേജിലുമായിട്ട് കോൺടാക്ട് ചെയ്യും. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. Best wishes.